ആ ആണോ?
വാ
ശരി,
പോവാം.
വാ.
രാജുവിന്റെ ഷോപ്പല്ലേ?
എന്താ രാജുവിൻ്റെ
രാജുവിന്റെ ഫേസ്ബുക്ക് പേജിൽ മോഡിഫൈ ചെയ്തൊരു ബുള്ളറ്റിന്റെ ഫോട്ടോ കണ്ടു. എന്നാൽ ഈ വണ്ടി അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാ.
മോഡിഫൈയാ? അതൊന്നും ഇവിടെ പറ്റില്ല കേട്ടോ രമേശാ. ഇന്ന് രാവിലെ വേറെ ഒരുത്തനും ഇതൊക്കെ തന്നെ പറഞ്ഞിട്ട് വന്നായിരുന്നു. അനിയന്മാരെ, നിങ്ങളെ വണ്ടിക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ പറ, അത് ശരിയാക്കി തരാം. അല്ല പിന്നെ
അയ്യോ ചേട്ടൻ ചെയ്യണ്ട, രാജു തന്നെ ചെയ്യണം. പൈസ ഒരു പ്രശ്നമാക്കണ്ട.
അതൊന്നും ഇവിടെ പറ്റില്ല കേട്ടാ. പോ.
ആ എന്നാ പിന്നെ രാജു ഉള്ളപ്പോ വരാം. ചേട്ടനൊന്ന് സമ്മതിപ്പിച്ചാൽ മതി. സഞ്ജീവേ പോവാ.
എവിടുന്നാടാ ഈ പടുവകള്?
ആശാനെ ഇതാ ആശാനെ, പൂവഞ്ചാലല്ലേ ജോണിച്ചാൻ്റെ വണ്ടി കേടായി.
ആ
ഞാനൊന്ന് പോയിട്ട് എടുത്തിട്ട് വന്നോട്ടെ. ആ
ചെയ്യുന്ന ജോലിയോട് കൂറുള്ളവനാ. കണ്ടില്ലേ ഞാൻ വണ്ടിയോട് കാണിക്കുന്ന സ്നേഹം. നല്ലവനാ, നന്മയുള്ളവനാ.
പിന്നെ അല്ലാണ്ട് കത്തിക്കരിഞ്ഞ കമ്പിക്കൂടുകൊണ്ട് അവനുണ്ടാക്കിയ ബൈക്ക് കണ്ടില്ലേ? അവൻ മിടുക്കനാണ് ആശാനെ.
സംഗതി ശരിയാ, പക്ഷെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂ രമേശ. സത്യം പറഞ്ഞാ ഈ പുതിയ വണ്ടി റിപ്പയർ ചെയ്യാൻ കൊണ്ടുവരുമ്പോ എനിക്ക് പേടിയാ. ഇനിയിപ്പോ ശരിയാക്കാൻ പറ്റില്ലെങ്കിലോ? ഞാനൊക്കെ പഴഞ്ചനായി പോയില്ലേടോ.
ആശാനോ ശരിയാക്കാൻ പറ്റാണ്ടോ? ആശാൻ സൂപ്പർ മെക്കാനിക്കല്ലേ?
എന്താ ഓർത്തേ,
ആശാനെ, ആശാനെ ഇതെങ്ങോട്ടാ?
കട്ടപ്പനയിൽ നിന്നൊരു ഫോണുണ്ടായിരുന്നു.
ആ
ട്രേസി അമ്മയ്ക്ക് നെഞ്ചുവേനായിട്ട് ഐ സിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു.
അയ്യോ, എന്നാ പിന്നെ ഞാനും കൂടെ വരാം ആശാനെ.
ഏയ്, വർക്ക്ഷോപ്പ് അടയ്ക്കണ്ട, നീ കുറച്ച് ദിവസം ഷോപ്പ് നോക്ക്.
അയ്യോ, ഞാൻ ഒറ്റയ്ക്കോ?
നീ എൻ്റെ പേര് കളില്ലെന്ന് എനിക്ക് ഉറപ്പാ. പോട്ടട മോനെ.
പിന്നീട് ആശാൻ തിരിച്ചു വന്നില്ല. ഇടയ്ക്ക് ആശാൻ്റെ ഒരു ഫോൺ കോൾ വന്നു. ഈ കട നിന്റെയാണെന്നും നീ ഇത് നന്നായി നോക്കണമെന്നൊക്കെ പറഞ്ഞു. അതായിരുന്നു ആശാൻ എന്നോടുള്ള വിശ്വാസം.
നീ ഭാഗ്യവാനാ, നമ്മക്കുണ്ട് ഒരു മുതലാളി.
ആ
വേടക്ക് സ്വഭാവാ. അഞ്ചിന്റെ പൈസ കുറയാണ്ട് വൈകുന്നേരം ആകുമ്പോ തിരിച്ചു കൊടുക്കണം.
എന്നാ പിന്നെ നിങ്ങളെ സമയം കളയണ്ട, എൻ്റെ കൂടെ കറങ്ങിയിട്ട് വെറുതെ കച്ചവടം മുടക്കണ്ട.
അന്താണ്ടത് നാട്ടിൽ നിന്ന് ഒരാൾ വന്നാൽ സഹായിക്കേണ്ട നമ്മളെ കടമയല്ലേ? ഔട്ട്. അന്റെ മംഗലക്കാര്യം എന്തായി?
ഒരു കാനഡക്കാരൻ. അവരെപ്പോഴാന്ന് വെച്ചാ വരട്ടെ. വന്നു കണ്ടാലും നമ്മളെയൊക്കെ ഇഷ്ടാവണ്ടേ? അപ്പന്റെ ഒരു വേണ്ടാത്ത മോഹങ്ങള്. ആ ഞാൻ പിന്നെ വിളിക്കാവേ. ഓ ജീസസ്. അയ്യോ ചേട്ടാ ഒന്ന് മാറിക്കേ. പതുക്കെ പതുക്കെ. പിടിക്ക് പിടിക്ക് പിടി.
ഓ, തിന്നാനും സമ്മതിക്കില്ല. ഹലോ,
എടാ ക്രിയേഷേ,
ആ ബോസാ, ഏ ഇതേതാ നമ്പർ?
എടാ ഒരു ചെറിയ ആക്സിഡന്റ് പറ്റി.
ആക്സിഡന്റാ?
ഞാനിവിടെ സഹകരണ ആശുപത്രിയിലാ.
ദൈവമേ, എന്തെങ്കിലും പറ്റിയ?
കുഴപ്പമൊന്നുമില്ല.
ആ, ഞാൻ ഉടനെ വരാം.
അതെ, നമ്മുടെ ബൈക്ക് ആ കാഞ്ഞിരക്കൊല്ലി കവലയിലിരിക്കുക. നീ അതൊന്നെടുത്ത് വർക്ക്ഷോപ്പിലെത്തിക്ക.
അല്ല, അപ്പം അത് കേസാക്കണ്ടേ?
ആ, ഒരു കേസും ആക്കണ്ട.
ആണോ?
ആ, ഞാൻ പറയുന്ന ചെയ്താൽ മതി. ശരി.
എന്നാ ശരി.
ദാ thanks.
ആ, സൂക്ഷിച്ച്.
ആ സൂക്ഷിച്ചു.
അല്ലേ? ആ ആ, ശരി.
വേദനയുണ്ടോ?
വേദനയൊന്നുമില്ല, പക്ഷെ എൻ്റെ ബുള്ളറ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ അതിൻ്റെ ഹാൻഡിൽ വരെ ഒടിഞ്ഞു കിടക്കുക.
വണ്ടിയല്ലേ, അത് ശരിയാക്കി എടുക്കാലോ. നിങ്ങൾക്ക് കൂടുതലൊന്നും പറ്റാതിരുന്ന ഭാഗ്യായി.
വണ്ടി ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? സിഗ്നലൊക്കെ ഒന്ന് നേരത്തെ ഇട്ടൂടെ?
ഫോണിൽ സംസാരിച്ച് സിഗ്നൽ ഇടാൻ മറന്നുപോയി. സോറി.
സോറി.
എന്നെ മനസ്സിലായോ?
ഇതിൽ കൂടുതൽ എന്ത് മനസ്സിലാക്കാൻ?
ഒന്ന് ഓർത്തു നോക്ക്.
ആരാ?
എൻ്റെ പേര് ലിൻഡ. എന്നെ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്ന ചേട്ടനാ. നാലഞ്ച് വർഷമായി. ഓർക്കുന്നുണ്ടോ?
പത്തറുപത് പെണ്ണ് കണ്ട ഞാനെങ്ങനെ ഓർക്കാനാ?
സിസ്റ്റർ ഇന്ന് ഡ്യൂട്ടിക്ക് കയറുന്നില്ലേ?
ഇല്ല സിസ്റ്ററെ, ഞാനിന്ന് ലീവാക്കി.
ആണോ?
ഇങ്ങതാ സിസ്റ്ററെ, ഞാനെടുക്കാം.
ആ ആ ഏ
അവിടെയല്ല, ബട്ടക്സിലാ.
അവിടെ തന്നെ വേണോ?
ഒന്ന് ചെരിഞ്ഞേ.
കയ്യിലെടുത്താ പോരെ?
ചെറിയേ.
അമ്മേ.
പതുക്കെ പതുക്കെ.
ആ,
അയ്യോ, എന്റെ രാജമോൻ, ഇതെന്താ പറ്റിയേ?
അയ്യോ,
കുഴപ്പമൊന്നുമില്ല പൊന്നമ്മച്ചി, ചെറിയൊരു ആക്സിഡന്റ്.
എടാ വണ്ടി ഓട്ടിക്കുമ്പോ ശ്രദ്ധിക്കണ്ടേ മോനെ?
ഞാൻ ശ്രദ്ധിച്ചതാ അമ്മച്ചി, ഒരുത്തൻ റോങ് സൈഡ് കയറി വന്നതാ.
ഏതവനായാലും അവ മുടിഞ്ഞു പോവത്തേ ഉള്ളു, അല്ലയോ മോളെ?
ഞാൻ ഈ കൊച്ചിനെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഉം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാനെന്നാ പിന്നെ വരാം.
അത് ആ, ഞാൻ പെണ്ണുണ്ടോ അച്ഛമ്മേ?
ഏ ആ
ആ
നല്ല കൊച്ചല്ലേടാ, നീ എന്താ വേണ്ടെന്ന് വെച്ചേ?
അല്ല,
എന്നാ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം.
ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാലോ. ഞാൻ ഈ തൊഴിലുറപ്പ് പണിയെടുത്താ അവളെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ.
ഇവനിവളെ ഇഷ്ടായ സ്ഥിതിക്ക് വേറൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ജോലി ശരിയാക്കിയിട്ട് ഞങ്ങൾ ഇവളെ കാനഡയിൽ കൊണ്ടുപോകും.
എന്നാലും
നിങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. മോളെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് തന്നാ മതി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
എന്നാ വരട്ടെ.
ആയിക്കോട്ടെ.
മനോരേട്ടാ, മോളുടെ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാ.
നാളെ അടച്ചില്ല തന്നെ അവന്മാര് തൂക്കിയല്ലോ. ഉണ്ടാ അങ്ങോട്ട് അടയ്ക്കും. മനുഷ്യരുടെ കാശില്ലാതെ നട്ടം തിരിയാ. എന്നപ്പോഴാ അതെങ്ങനാ ഇവന്റെ കൈ ഒടിഞ്ഞിട്ട് രണ്ടാഴ്ചയല്ലോ ഈ സ്കൂളിൽ പോയിട്ട്, പിന്നെ എന്ത് പഠിപ്പിച്ചിട്ടാ ഇവന്മാർക്ക് ഫീസ് കൊടുക്കണ്ടേ?
എന്ന് വെച്ചാ എങ്ങനെയാ?
പിന്നെ ഞാൻ എന്നാ പറഞ്ഞു?
എന്തോ പറ്റി അച്ഛാ?
നീ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. ചൂട് വേണം. അതെ, നന്നായിട്ട് തിളപ്പിച്ചോ, നല്ല ചൂട് വേണം. മക്കൾ കഴിച്ചോ? കഴിച്ചോ. ഹലോ, എന്താ ഏക്കറെ?
എനിക്കൊരു പതിനായിരം രൂപ തരുമോ?
ആ തരാലോ.
ഒരു കല്യാണം ഉണ്ടായിരുന്നു. പോകുമ്പോ എങ്ങനെയാ വെറും കൈയോടുകൂടി പോകുന്നേ?
പാടില്ല പാടില്ല, വെറും കൈയോടെ പോകാനേ പാടില്ല.
കല്യാണത്തിന് പോകുന്നതല്ലേ, അതുകൊണ്ടൊന്ന് ബ്യൂട്ടി പാർലറിലും കയറണം.
അതെന്തായാലും കയറണം. സുന്ദരി കുട്ടിയായിട്ട് മഡോണ പോകാവൂ. പൈസ ഞാൻ ഇപ്പൊ തന്നെ ഗൂഗിൾ പേ ചെയ്യാം.
ശരി മനോഹരേട്ടാ.
ഓ ആയിക്കോട്ടെ. ഓ വച്ചോ. എടി വെള്ളം ചൂടാക്കിയോ?
എന്താ ഇത്? ഈ സി ഡിയുടെ പിക്കപ്പ് കോയിൽ വരെ ഇതിനകത്താണോ കുത്തുന്നേ?
അല്ല, ഞാൻ ഈ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഇത് അഴിച്ചത്.
എന്നിട്ട്?
അല്ല, അപ്പോഴേക്കും നെറ്റ് തീർന്നുപോയി. അപ്പൊ വീഡിയോ സ്റ്റക്കായി. അപ്പൊ ഞാനും സ്റ്റക്ക് ആവുമല്ലോ സ്വാഭാവികമായിട്ട്.
എടാ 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 എടാ, എന്തിനാടാ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്?
ഏ,
നൂറ് തവണ ഞാൻ പറഞ്ഞതല്ലേ അറിയാത്ത പണി ചെയ്യരുതെന്ന്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ പുറത്തുനിന്ന് ആൾക്കാരെ പണിക്ക് വെക്കൂട്ടോ.
അങ്ങനെയാണ് എനിക്ക് പറയാനുണ്ട്.
എന്ത് പറയാ?